സുണകൻ
பிரசன் வெடி ஐயா
ഇങ്ങ ഇങ്ങ ഇങ്ങ.
ஆ என்ன உட்கார்ந்துட்டு இருக்கு?
இந்த இடத்துல നല്ലൊരു സാധനം ഇருக்கு.
என்ன சாதனம்?
ചക്കര ചുണ്ടിൽ തേച്ച് വച്ചൊരു സൈനബ.
എവിടേക്കാ നിങ്ങൾ പോണ്ടത്?
ഉത്സവം ഞാൻ തോട്ടത്തേക്ക് പോവാണേ.
പിന്നെ
ഞാൻ പറയുന്ന താങ്കൾ ഒന്ന് ശ്രദ്ധിക്കണം.
പറഞ്ഞോ സാർ.
ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു വാഹനം പോലെയാണ്.
കറക്റ്റാണ്.
തമർ മത്തബക്ക് മഹർജാനി.
ஓ அழகா இருக்குமா? நல்லா நடக்கிறதுக்கெல்லாம் எப்படி இருக்கு?
കരിങ്കോങ്ക്.
சொல்லையா.
இந்த இடத்துல ഓഫറിന്റെ പേരത്.
வாஃபரா அது?
തോട്ടത്തേക്കല്ലേ നിങ്ങൾ ഇങ്ങനെ പോണത്?
തോട്ടത്തേക്ക് എന്താ ഇങ്ങനെ പോകാൻ പറ്റൂലേ?
കൊറേയൊക്കെ എനിക്ക് മനസ്സിലാവണ്ട കേട്ടോ.
ഏ എനിക്ക് മനസ്സിലാവുണ്ട്. ഞാൻ പണി എന്താ വെച്ചാ നോക്കേ.
നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണ എനിക്കൊന്ന് കാണണം.
ആര് പുറ
അതിന്റെ ടയറുകളാണ് നമ്മളെല്ലാവരും.
കറക്റ്റാണ് സാറ് പറഞ്ഞത്.
ആ
ഒരു വാഹനത്തിന് നാല് ടയറാണ്.
തീർച്ചയായിട്ടും.
ഒരു ടയർ ഞാനാണ്.
ഓക്കെ.
ഒരു ടയർ
ആ പറഞ്ഞുതരാം.
ஆ ஆ ஆ
നമ്മളെ അതിർത്തിന്ന് കുറെ ബ്ലോഗർമാർ വന്നിട്ടുണ്ട് ബഡ്ജറ്റില്.
ஆஹா, எங்க இதுக்குள்ள காணுமே.
ബക്കറ്റ് അല്ല ബഡ്ജറ്റ് പോണു. ഞാൻ എവിടേക്കും പോണില്ല, ഞാൻ ഭർത്താനുണ്ട്. ഒരു തൊഴിലല്ല എന്ന് വെച്ചാല്
அல பி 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 பா நீ கல்பில சுந்த.
ഇവളാണ്.
ഇവളാണ്.
ഒരു ടയർ എന്റെ മോനാണ്.
ആ
നാലാമത്തെ ടയർ ഏതാണെന്ന് ഇവള് പറയണം. അത് ഇവളെ കൊണ്ട് പറയിപ്പിക്കണം.
ബഡ്ജറ്റില്.
அப்படியா அப்படியா? ஆ சரி சரி சரி.
ആ അപ്പൊ അതിൽ നമ്പർ വൺ നമ്മളായിരിക്കണം.
நம்பர் ஒன்னு நம்ம தான்.
ആ
ஏர் ஃபயர் ரெண்டாயிரத்தி அறுநூத்தி தொண்ணூத்தஞ்சு ரூபா தான். ஏண்டி சம்பகம் பிளைட்?
കുഞ്ഞാപ്പോ ജിമ്മച്ചിനോട് വല്ലതും പറയുന്നോ?
ആ
ഏ എന്താ പറയുന്നത്?
ഒരു മാഗി ഉണ്ടാക്കിയേക്കാൻ പറഞ്ഞീനു.
മാഗി ഉണ്ടാക്കിയ കാര്യല്ലേ, വേറെന്തേലും പറയുന്നോന്ന്.
ആ പറഞ്ഞീനു.
ആ
എടാ, ഞാൻ ഉദ്ദേശിച്ച ഓട്ടോറിക്ഷയാണ്.
ആ ഓട്ടോയാ.
അതിർത്തിന്ന് ഉറക്കം വരുമ്പോ തലങ്ങും വിലങ്ങും മിസൈൽ വിട്ടിട്ട് ആ കാറ്റുകൊണ്ടാണ് ഞാൻ ഉറങ്ങലേ.
ആ
ഇപ്പൊ പോയത് എന്താണ്?
അതും ഒരു വെടിതാ.
ആ ഊടി ബാപ്പുരേ പണ്ടാടങ്ങാം. അതല്ല എന്നോട് ഞാൻ ഇങ്ങനെ ചോദിച്ചത്, എന്തിനാന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
എന്താ പറഞ്ഞു കൊടുത്താലും ഇപ്പച്ചക്ക് മാഗി ഇഷ്ടല്ലേ?
മാഗിന്റെ കാര്യമൊന്നുമല്ല, ഓള് വേറെന്തോ അർത്ഥം വെച്ച വർത്താനാണ്.
ഞാൻ
ഏ ബോംബെ ഹംസ ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എങ്ക
ആ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല.
പറയണൊക്കെ കേട്ടു. ഉമ്മച്ചത്തിനെ അപ്പച്ചിനെ ഭർത്ത ഇങ്ങനെ ചീത്തറിയണേ.
വാ ഞാൻ പറഞ്ഞുതരാം.
ആ
ജിമ്മച്ചിനോട് പറയാച്ചാ മതി.
ആ
നാളെ വേലായുധൻസരയാണ്.
ആ നീ വേണ ഭയந்து പോ. എനക്കെല്ലാം അംശ ഉളുവേല് ലഡ്ഡു സാപ്പിട മാതിരി.
എന്തേ?
വേലായുധൻസ് ഡേ അല്ല, വാലന്റൈൻസ് ഡേ ആണ്.
ആ എന്തായാലും ആ ഡേ ആണ്.
ആ
അപ്പോ സൈനക്ക് കുറച്ച് മേക്കപ്പിന്റെ സാധനങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം.
ആമ്പിളാർന്ന് അഡ്രാ ബോംബെ.
ഇവിടെ പരസ്യം ചെയ്യാനേ ഞാനും ഓക്കുണ്ണി വന്നിട്ടുണ്ട്.
ആമാ ആമാ ആ ആ
അപ്പൊ അതിന് വേണ്ടിട്ട് മാറ്റി ഒരുങ്ങി ഇറങ്ങുകയാണ് ഞാൻ.
അതിനെത്തിനമ്മച്ചി ചീത്തറിനേ?
ഓക്ക് ഞാൻ ഇങ്ങനെ ഇറങ്ങണ ഇഷ്ടമല്ലല്ലോ.
എന്നാ പോയി കളിപ്പച്ച പ്രസംഗം.
ഇജ്ജു എന്റെ വീട്ടിൽ വേറോടും പോയി മിസ്സിലിട്ടാ മതി.
ആമാ വീട് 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 ഓക്കെ ഓക്കെ.
ഓക്കെ അരച്ചാൽ
തണ്ണി തണ്ണി വെടിയയ്യാ കഴിഞ്ഞില്ലേ?
എന്നത് ഇത്?
ഇപ്പച്ചിനെ കുട്ടി പറയണൊന്ന് കേക്കേ.
എത്തന്റെ പച്ചയാ പറ.
ആ ഇജ്ജ് കൊണ്ടോട്ടി പർപ്പിൾ പോയിട്ടേ.
ചെമ്പട്ടി പരിപ്പിട്ട് ഇളക്കിട്ട് ആ
ചെമ്പട്ടി പരിപ്പിട്ട ആൾക്കല്ല, കൊണ്ടോട്ടി പർപ്പിൾ കാണുന്ന ഷോപ്പ്. ഏ ഭഗവാൻ, ബുദ്ധു ബോംബെ ബോംബെ ബോംബ് ബോംബ് നേരെ ബോംബാണിത്. ചോട്ടാ ലംബായ.
എന്തെങ്കിലും
അവിടെ പോയിട്ടേ മേക്കപ്പിനെ കുറച്ച് സാധനങ്ങളെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിക്കൊണ്ടിരണം. ഇത് നേരത്തെ പറഞ്ഞ ഡേക്ക് കൊടുക്കാനുള്ളതാണ്. അത് പർപ്പിൾ തന്നെ വാങ്ങും വേണം.
അങ്ങനെയാണെങ്കിലേ ഒന്നും പുരിയില്ലേ?
ആ. ഇങ്ങ വാ, എന്നെ കൊല്ലാൻ വേണ്ടിട്ടേ വ്ളോഗേഴ്സ് മൊത്തം കൂടിയിട്ട് ബോംബ് വെച്ചതാണ്.
ആ ഓട് ഓട്. നോൺ സ്റ്റിക്കിന്റെ പത്തീത്തക്കും വാങ്ങണം.
അത് പ്രശ്നല്ല.
ഏ ആ
അന്റെ അമ്പച്ചിന്റെ മാതിരിയാ ഞാന്. അന്റെ അപ്പച്ചൊക്കെ അപ്ഡേറ്റ് അല്ലടാ.
ആ ഇന്റെ പറ്റി ഇടി വെട്ടന്നെ.
ഇടി മേജറും തുണകനുവേ അവിടെ പരസ്യം പറയാൻ വന്നിക്ക.
ആ എവിടെ?
അടിച്ച അടിയില്ലേ ഞാൻ അഞ്ചു കിലോന്റെ അജ്മിന്റെ അരിപ്പൊടി കേട്ടോ.
അല്ല മറ്റേ വെടിക്കെട്ടില്ലേ?
വെടിക്കട്ടോ,
വെടിക്കെട്ടല്ലേ പച്ചേ? ഞാൻ എന്തിനാ പെട്ടല്ലോ തേങ്ങ.
അത് പെടാതെക്കാനാണ് എന്നോട് ഞാൻ ഈ പറഞ്ഞത്.
അങ്ങനെയാണ് ഇപ്പച്ചേ ഒരു മകന്റെ ഏറ്റവും വലിയ ധൈര്യം എന്താ?
ആ എന്താ റമദാന്റെ ഭാഗമായിട്ടേ ചൂല്, മാറാലട്ടി, വെട്ടെത്തി, അലക്കുകല്ല്, അങ്ങനെ കുറെ സാധനങ്ങൾക്ക് കുറഞ്ഞ പൈസ.
ഒരു വാ. ആ നേരോ എത്ര തേങ്ങത് അപ്പൊ കൂടല്ലതാ.
എന്താ അത്?
അതേടാ ഞാൻ കോയന്റെ മകനാ.
ജിഞ്ച മകനാന്നുള്ള ജിപ്പ് പറയണുള്ളൂ എല്ലാ. അത് ആൻവാസാണ്, അതിന് അമ്പത്തഞ്ച് ഉറുപ്പുള്ളൂ.
എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ വല്ലേ?
അപ്പുണ്ണേട്ടാ, യാളിന്റെ മൂന്ന് സോപ്പ് വരുന്ന ഈ ബോക്സിന് ഇവിടെ വാത് പറയണേക്കെ.
ആ പച്ചേ ആ ആ ആ ആ അമീബ ഓളല്ലേ പച്ച ഓളം.
ഇത് ഞാൻ പറഞ്ഞ കടയിൽ പോയിക്കണ്ടേ, സൈനക്കുള്ളതും അന്റെ അമീബല്ലേ അതിനുള്ളതും. നമ്മളെ തുരത്താൻ കുറച്ച് തുരപ്പന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുകൊണ്ടൊക്കെയാണ് ഏറ്.
ആ അയ്യോ അയ്യോ അയ്യോ.
ഉം ഈ വാർത്ത ഞാൻ ആകെ നാട്ടിൽ പരത്തും.
ആ നന്നായിട്ട് പഠിക്കോ ചെല്ലേ.
ഉം ആയിക്കോട്ടെ, ഓൾക്ക് രണ്ടാക്കും കൂടി മറ്റാ വേലയിന്റെ തീക്കടി പോയിക്കണ്ട ഡേക്ക് ആ അയക്ക് അത് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിക്കോട്ടെ കേട്ടോ.
വേണല്ലേ ബീബ വാലൻസ് ഡേ. ആ ആയിക്കോട്ടെ ഓക്കെ.
ഡ്രസ്സ് മാറ്റിക്കോ കുൽസു, അന്റെ അഞ്ചത്തിന്റെ പേര് തമ്പുരാനെ, അത് വാങ്ങാനുള്ള താക്കത്ത് നിങ്ങൾക്ക് വേണ്ടേ? ശരി നീച്ചി, ആ ബോംബി മേജർ ഒന്ന് കാണാൻ ഞാൻ മതി. ഞങ്ങളെ നമ്മൾ ഇപ്പോൾ ഉള്ളത് ബഡ്ജറ്റിലാണ്. നമുക്ക് പോവാ, നോക്കിയിട്ട് കാര്യമില്ല.
അല്ല പച്ചേ ഇങ്ങോട്ട് എനിക്ക് ഇന്നലെ വേറെ കുട്ടി കൂടി വാങ്ങിക്കൂടെ പച്ചേ.
എന്തേ?
സുഹൈറ ഓൾക്കും കൂടി ഗിഫ്റ്റ് വാങ്ങിയാലോ?
ഓക്കെ, നമുക്ക് അടുത്ത കുറി വാങ്ങാം.
ആ വാങ്ങാം.
ഇക്കുറി ഇങ്ങനെ പോട്ടെ.
ആ പോട്ടെ പോട്ടെ.
ആ ഡ്രസ്സ് മാറ്റണില്ലേ?
ആ എന്താ മാറ്റാണേ. വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ വേണം. എന്റെ.